സഹിഷ്ണുതയുടെയും സമാധാനത്തിന്റെയും ദൈവാനുഗ്രഹത്തിന്റെയും പ്രതീകമായി ഇന്നും നിലകൊള്ളുന്ന മൂവായിരം വർഷം പഴക്കമുള്ള ഒലിവ് മരം. തെക്കൻ യൂറോപ്പിൽ പാശ്ചാത്യ സംസ്കാരത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ഈറ്റിലം എന്ന് വിശേഷിക്കപ്പെടുന്ന ഗ്രീസിലെ ക്രീറ്റ് ദ്വീപിൽ ഒരു കൊച്ചു ഗ്രാമമുണ്ട്. ഈ ഗ്രാമം പ്രശസ്തമായത് തന്നെ ഒരു വൃക്ഷത്തിന്റെ പേരിലാണ്. വൂവ്സ് എന്ന ഗ്രാമത്തിൽ നിലകൊള്ളുന്ന ഒരു ഒലിവ് വൃക്ഷം. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന പുരാതനമായ ഈ ഒലിവ് മരത്തിന് ഏകദേശം മൂവായിരം വർഷത്തിലധികം പഴക്കമുണ്ട്. പതിറ്റാണ്ടുകളുടെ കഥ പറയുന്ന ഈ മരമുത്തശ്ശി ദാവീദ് രാജാവ് ഭരിക്കുന്നതിന് മുൻപ് പ്രവാചകന്മാർ ദൈവത്തിന്റെ അരുളപ്പാടുകൾ ലോകത്തോട് പങ്കുവെക്കുന്നതിന് മുൻപേ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഈശോ ഈ ലോകത്ത് നിരവധി അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ചപ്പോൾ ഈ ഒലിവ് വൃക്ഷത്തിന്റെ പ്രായം ആയിരം എത്തിയിരുന്നു. അതിശയകരമെന്ന് പറയട്ടെ, ഈ മരമുത്തശ്ശി ഇപ്പോഴും കായ്ക്കുന്നു എന്നത് മറ്റൊരു അത്ഭുതമാണ്. പ്രത്യാശ പ്രസംഗിച്ച പാദുവായിലെ വിശുദ്ധ അന്തോണിയുടെയും ദാരിദ്ര്യത്തെയും സൃഷ്ടിയെയും ആലിംഗനം ചെയ്ത അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെയും ആത്മാക്കൾക്കായി തന്റെ കഷ്ടപ്പാട് അർപ്പിച്ച പാദ്രെ പിയോ തുടങ്ങിയ വിശുദ്ധരുടെ ജീവിതം വരെയുള്ള ചരിത്രം ചുരുളഴിയുന്നതിന് ഈ വൃക്ഷം മൗനമായി സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. യുദ്ധങ്ങൾ, സാമ്രാജ്യങ്ങൾ, മഹാമാരികൾ, നൂറ്റാണ്ടുകളിലുണ്ടായ മാറ്റങ്ങൾ എന്നിവയിലൂടെയെല്ലാം കടന്നുപോയിട്ടും സഹിഷ്ണുതയുടെയും സമാധാനത്തിന്റെയും ദൈവാനുഗ്രഹത്തിന്റെയും പ്രതീകമായി ഈ ഒലിവ് മരം ഇന്നും നിലകൊള്ളുന്നു.